ഹായ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജ്യൂസ് ഇഷ്ടം ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന നമുക്ക് വീട്ടിൽ തന്നെയുള്ള വളരെ വൈറ്റമിൻസിൻ്റെ കലവറയായ ഒരു പഴച്ചെടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ദേ കണ്ടില്ലേ, ഇതാണ് ആ പഴച്ചെടി. നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ വലിയൊരു മരമായിട്ടൊക്കെ തോന്നും, പക്ഷേ അത്ര വലിയ മരമൊന്നും ആയിട്ടില്ല. അപ്പോൾ വളരെ വൈറ്റമിൻ്റെ ഒരു കലവറ തന്നെയെന്ന് പറയാം. അത് മാത്രമല്ല, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം പല പല ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ എല്ലാത്തിനും വളരെയധികം ഔഷധങ്ങൾ നിറഞ്ഞ ഒരു പഴച്ചെടി തന്നെയാണ്. ആദ്യമൊക്കെ കൂടുതലായിട്ട് നമുക്കിതിനെക്കുറിച്ചിട്ട് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അത് കൂടുതലായിട്ട് മനസ്സിലായി വരുന്നതേ ഉള്ളൂ. നമുക്ക് കൂടുതലായിട്ട് അറിഞ്ഞു വരുമ്പോൾ നമ്മളുടെ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ഈ ഒരു പഴച്ചെടി തന്നെ നട്ടു വളർത്തും. ഇത് മൾബറിയാണ്. ഫസ്റ്റ് നമ്മൾ പിടിക്കുമ്പോൾ ഇതൊരു പച്ച കളറിലാവും കാണുക. പിന്നീട് അത് ചുമന്ന് കുറച്ചുകൂടി പാകമാകുമ്പോൾ നല്ല ചുമപ്പാവും. പക്ഷെ നമുക്ക് അത് പറിച്ചെടുക്കാനായിട്ട് നല്ല രീതിയിൽ മൂത്ത് പഴുക്കുമ്പോൾ അത് നല്ല ഒരു കറുത്ത കളറിൽ, നമ്മുടെ കറുത്ത മുന്തിരിയുടെയൊക്കെ കളറിൽ ആവും. ദേ കണ്ടില്ലേ? അപ്പോൾ നല്ല കള, വളരെയധികം വൈറ്റമിൻ്റെ ഒരു കലവറ. അത് മാത്രമല്ല, എല്ലാ നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം ഉത്തമമാണത്. അതായത് ജീവകം സി ഏറ്റവും കൂടുതലായിട്ട് നല്ല രീതിയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പഴമാണ് mulberry. അപ്പോൾ ഇതിൻ്റെ കമ്പ് നട്ട് വളർത്താം. അതുപോലെ തന്നെ നമുക്ക് തൈകൾ നഴ്സറികളിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. ഇതിൻ്റെ കമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കാലാവസ്ഥയിലും നമുക്ക് നട്ട് വളർത്താം. അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലും നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒരു മുപ്പത് സെൻറ്റിമീറ്ററൊക്കെ നീളമുള്ള ഒരു കമ്പ് പത്ത് സെൻറ്റിമീറ്ററിൽ ഒരു കുഞ്ഞു കുഴി എടുത്ത ശേഷം നട്ടു കൊടുത്താൽ മതി. നടുന്ന സമയത്ത് ഇത്തിരി കരിയില കമ്പോസ്റ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഒരു മൂന്നാഴ്ചത്തെ caring കൊണ്ട് തന്നെ അത് നല്ലതുപോലെ നമുക്ക് തളിർപ്പുകളൊക്കെ വന്ന് പിടിച്ച് കിട്ടും. ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പഴങ്ങളും പറിച്ചെടുക്കാം. ആ ഒരു പാകത്തിലായി കിട്ടും. കണ്ടില്ലേ, നിറയെ പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ആ ഒരു ചുമപ്പും കറുപ്പും ഒക്കെ ആയിട്ട് പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. അതുപോലെ ജീവകം എ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പ്രായമായവർക്കൊക്കെ ഡെയിലി ഇത് കഴിക്കുന്നത് നന്നാവും. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടുനൂൽ കൃഷിക്കായിട്ടായിരുന്നു ഇത് വളർത്തിക്കൊണ്ടിരുന്നത്. കണ്ടില്ലേ, പട്ടുനൂൽ കൃഷിക്കായിട്ട് നമുക്ക് ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അതല്ല, ഈ പഴം വളരെയധികം വൈറ്റമിൻ്റെ കലവറയാണ്. ഞാൻ പറഞ്ഞല്ലോ, ജീവകം എയുടെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ തിമിരം ഒക്കെ കണ്ണിനെ ബാധിക്കുന്ന അതുപോലെയുള്ള രോഗങ്ങളെയൊക്കെ അകറ്റി നിർത്തുന്നതിനും വളരെയധികം യൂസ്ഫുള്ളാണ് ഈ പഴം. മിതമായ രീതിയിൽ ഡെയിലി ഇത് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ലിവറിനെയൊക്കെ കരളിനെയൊക്കെ മറ്റ് ഫാറ്റുകളൊന്നും ഉണ്ടാവാതെ സംരക്ഷിച്ച് നിർത്തുന്നതിനും ഇതിന് വളരെയധികം സഹായിക്കും. ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് തോരൻ വെക്കാം. മറ്റ് ചവർപ്പോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ മറ്റ് ഇലകൾ വർഗ്ഗങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം അതിൽ കീടബാധയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മറ്റ് കീടങ്ങളൊന്നും ബാധിക്കില്ല. ഇലകൾക്ക് മണ്ട മുരടിപ്പോ അങ്ങനെ ഇല ചുരുളിപ്പോ അങ്ങനെ ഒന്നും ഒരു പരിധി വരെ ഇതിനെ ബാധിക്കില്ല. അപ്പോൾ നമുക്ക് തീർത്തും ഉറപ്പോടുകൂടി നമുക്ക് പറിച്ചെടുത്ത് കഴുകിയെടുത്ത് ഇത് നമുക്ക് തോരൻ വെച്ച് യൂസ് ചെയ്യാം. ഇത് ഷുഗർ ഉള്ളവർക്ക് ഷുഗർ നിയന്ത്രണത്തിനും അതുപോലെ തന്നെ കൊളസ്ട്രോള്, ചീത്ത കൊളസ്ട്രോള് ഒക്കെ വലിയ രീതിയിൽ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ നമ്മളുടെ ഹൃദയത്തിൻ്റെയൊക്കെ പ്രവർത്തനം നല്ല രീതിയിൽ സുഗമമാക്കുന്നതിനൊക്കെ ഈ ഇലയും അതുപോലെ തന്നെ പഴവും നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്.
കഴിക്കാനല്ല ഇതിന്.
അതുപോലെ തന്നെ ഈ പഴത്തിലടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡ് നമ്മളുടെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കാതിരിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നതിനും അതുപോലെ തന്നെ പക്ഷാഘാതം ഒക്കെ ഉണ്ടാവാതിരിക്കുന്നതിനും ഇതൊക്കെ ഡെയിലി കഴിക്കുന്നവർക്ക് അതൊക്കെ ഉണ്ടാവാതിരിക്കാനൊക്കെ വളരെയധികം ഇത് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെയാണ് ഇത് പലതരം പ്രോട്ടീനും അതുപോലെ തന്നെ നാരിൻ്റെ അംശം വളരെയധികം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് പേശി സംബന്ധമായ അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ സംരക്ഷിക്കും. അതുപോലെ തന്നെ പേശികളുടെ ബലക്കുറവൊക്കെ പരിഹരിക്കുന്നതിന് ഇത് വളരെയധികം നന്നാണ്.
ആ വരുന്നേ.
ഇത് ഇല തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മലബന്ധമുള്ളവർക്ക് അത് പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ ജ്യൂസ് വളരെയധികം ഹെൽത്തിയാണ്. ഇത് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഇതിൽ വളരെയധികം എൺപത്തഞ്ച് ശതമാനത്തോളം ഇതിൽ ജലാംശമുണ്ട്. ഇപ്പോൾ നഴ്സറികളിലൊക്കെ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള mulberry തൈകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ജലാംശം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് ഇത് ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വളരെയധികം ക്ഷീണം അകറ്റുന്നതിനും അതുപോലെ ഇതിൽ ഇരുമ്പിൻ്റെ അംശം വളരെയധികം കൂടുതലായതുകൊണ്ട് വിളർച്ച ഒഴിവാക്കുന്നതിനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാ രീതിയിലും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പഴം, പഴം മാത്രമല്ല ഇതിൻ്റെ ഇലയും നമുക്കെല്ലാം വളരെയധികം യൂസ്ഫുള്ളാണ്. തോരനായിട്ട് നമുക്ക് അതുപോലെ തന്നെ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം അവർക്ക് വൈറ്റമിൻ. അതുപോലെ തന്നെ ഈ ഒരു പഴം നമുക്ക് നേരിട്ട് കഴിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും നമുക്കിത് നട്ട് വളർത്തുന്നതിന് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. വലിയ caring ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. കൂടുതൽ ജല വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നല്ലൊരു വെയിലുള്ള ഭാഗത്ത് നമ്മളിതിൻ്റെ കമ്പ് നട്ട് കൊടുത്താൽ തന്നെ അത് പിടിച്ച് കിട്ടും. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ആറു മാസത്തിനുള്ളിൽ തന്നെ നമുക്കിത് വിളവെടുക്കുകയും ചെയ്യാം. ഒരു നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ കുറച്ചൊക്കെ ഒന്ന് വലുതായി കഴിയുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം ശിഖരങ്ങളൊക്കെ വന്ന് പൊട്ടി അപ്പോൾ അതിലേക്ക് പുതിയ പുതിയ തളിർപ്പുകളും അതുപോലെ തന്നെ പഴങ്ങളും പുതുതായിട്ടുണ്ടാകും. ദേ ഇതിൻ്റെ ആ ഒരു പൂവാണ് കാണുന്നത്, കണ്ടില്ലേ?
അപ്പോൾ നമ്മളുടെ വീട്ടിലെ നമുക്ക് അറിയാത്ത ഇത്രയും അധികം വൈറ്റമിൻ്റെ ഒരു കലവറയും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ പനി, ചുമ, ജലദോഷം ഇതൊക്കെ വരാതിരിക്കുവാനായിട്ട് കുട്ടികൾക്ക് ദിവസം ഒരു മിതമായ രീതിയിൽ ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം നന്നാണ്. അതുപോലെ തന്നെ പ്രായമായവർക്ക് ക്ഷീണം, തളർച്ച ഇതൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് mulberry മിതമായ രീതിയിൽ ഡെയിലി കഴിക്കുന്നത് വളരെ നന്നാണ്. അതുപോലെ തന്നെ അമിതമായിട്ട് ക്ഷീണമുള്ളവർക്കും മറ്റ് കരൾ രോഗമുള്ളവർക്ക് അതുപോലെ തന്നെ ക്യാൻസറിനെ തന്നെ പ്രതിരോധിക്കാനുള്ള ആ ഒരു ശേഷിയൊക്കെ അത്രയ്ക്ക് നല്ല ഒരു എഫക്റ്റാണ് ഈ ഇലയും അതുപോലെ തന്നെ പഴവും എന്നൊക്കെയാണ് നമ്മൾ റിസർച്ചിലൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെയധികം നമ്മളുടെ വീട്ടിൽ നട്ട് വളർത്തേണ്ട ഒരു പഴച്ചെടി തന്നെയാണ് mulberry. ഇത്രയും ഇത്രയും ബെനിഫിറ്റ് ഇതിലുണ്ട് എന്ന് നമുക്ക് തുടക്കത്തിലൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അത്രയ്ക്ക് നല്ല ഒരു ഇനിയിപ്പോൾ ഇത് നമ്മൾ എല്ലാവരും ഇതൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ ഈ ഒരു പഴം നട്ട് വളർത്താൻ എല്ലാവരും ശ്രമിക്കുമായിരുന്നു. പക്ഷേ കൂടുതലായിട്ടൊന്നും ഇതിനെക്കുറിച്ചിട്ട് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും നമുക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളുടെയൊക്കെ വീട്ടിൽ ഇതൊന്നും ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാം, ജ്യൂസ് അടിക്കാം, അങ്ങനെ എല്ലാ രീതിയിലും ജ്യൂസ് എല്ലാ രീതിയിലും യൂസ് ചെയ്യാം. ഇരുമ്പിൻ്റെയൊക്കെ അംശം വളരെയധികം കൂടുതലാണ്. അതുപോലെ വൈറ്റമിൻ സി, വൈറ്റമിൻ എ അങ്ങനെ എല്ലാം നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഔഷധ കലവറ തന്നെയാണ് ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ പഴവും. അപ്പോൾ എല്ലാവരും ഒരു കമ്പ് ഇത് നമുക്ക് കിട്ടും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നട്ട് വളർത്തുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ എല്ലാ നഴ്സറികളിലും ഇതിൻ്റെ വിവിധയിനം തൈകളും അവൈലബിളാണ്. വലിയ കോസ്റ്റൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെ യൂസ്ഫുള്ളായെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർ കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ചെടികളും പഴങ്ങളും അതുപോലെ കൃഷിയെക്കുറിച്ചിട്ടുള്ളൊക്കെ വീഡിയോ അതുപോലെ കിച്ചൺ ടിപ്സും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ടൊക്കെ വരുന്നതാവും. ഓക്കെ, അപ്പോഴേക്കും ബൈ.